Karkidaka Chikitsa നമുക്ക് സുപരിചിതമാണ്. മനസ്സും ശരീരവും ദീർഘനാളത്തേക്ക് ആരോഗ്യത്തോടെ നിലനിർത്താൻ കർക്കിടക മാസത്തിൽ ചെയ്യുന്ന ക്രിയകൾ നമ്മെ സഹായിക്കുന്നു. ayurveda ചികിത്സകൾ കർക്കിടക മാസത്തിലാണ് ചെയ്യേണ്ടത് എന്ന ധാരണ പോലും പലർക്കുമുണ്ട്. പഞ്ചകർമ്മങ്ങളായ വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം ഇവയിൽ ഏതെങ്കിലും ഒരെണ്ണം വൈദ്യനിർദ്ദേശപ്രകാരം മഴക്കാലത്ത് ചെയ്യുന്നതിനെയാണ് നമ്മൾ പഞ്ചകർമ്മങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ശരീരത്തിന് നൽകുന്ന uzhichil, മസാജുകൾ, കിഴികൾ, ധാരകൾ എല്ലാം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടെ നിലനിർത്താൻ നമ്മെ സഹായിക്കുന്നു. എന്തൊക്കെയാണ് പഞ്ചകർമ്മ അല്ലെങ്കിൽ കർക്കിടക ചികിത്സയുടെ പ്രാധാന്യം? നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, നമ്മുടെ ഡൈജഷൻ ആൻഡ് മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുന്നു, വാതരോഗങ്ങൾ ഉള്ള ഒരാൾക്ക് അത് കുറയ്ക്കാനും ഇല്ലാത്ത ഒരാൾക്ക് അത് വരാതിരിക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. നെക്സ്റ്റ് ഒരു വർഷത്തേക്കുള്ള ആരോഗ്യമാണ് ഒരു വർഷം ചെയ്യുന്ന കർക്കിടക ചികിത്സയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഉയിർവനിയിൽ കർക്കിടക പാക്കേജുകൾ 3, 5, 7, 14, 21 ദിവസത്തെ പാക്കേജുകളായി ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഉയിർവനിയുടെ തന്നെ കമ്പൈൻ ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ കർക്കിടക കഞ്ഞിക്കൂട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ട്രീറ്റ്മെൻറ്റിനോടൊപ്പം കർക്കിടക കഞ്ഞി കുടിക്കുന്നതും നമ്മുടെ രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ നമ്മെ സഹായിക്കുന്നു. ഈ വർഷത്തെ കർക്കിടക ചികിത്സ നമുക്ക് ഉയിർവനിയോടൊപ്പമാകാം.